നിരവധി സിനിമകളിലൂടെയും സീരിയലിലൂടെയുമൊക്കെ മലയാളികൾക്ക് ഒരുപാട് പേർക്ക് അറിയാവുന്ന ഒരു വ്യക്തിയാണ് നടിയായ molly kannamaly. എന്നാൽ താരത്തിന്റെ യഥാർത്ഥ ജീവിതത്തിലെ അവസ്ഥ വളരെ ദയനീയം തന്നെയായിരുന്നു. കാശിന്റെ കാര്യത്തിൽ വളരെ സാമ്പത്തിക പ്രതിസന്ധി അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് molly kannamaly. ഒരുപാട് പേരോടൊക്കെ ഒരുപാട് സഹായങ്ങൾ molly kannamaly ചോദിച്ചിട്ടുണ്ടെങ്കിലും ആരും തന്നെ സഹായിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. എന്നാൽ ഇപ്പോഴിതാ bobby chemmanur ഈ അടുത്തിടെ ഒരു ഷോറൂമിന്റെ ഉദ്ഘാടനത്തിനെത്തിയപ്പോൾ മോളി കണ്ണമാലിക്ക് സഹായവുമായി എത്തിയിരുന്നു. ഏകദേശം 5 ലക്ഷം രൂപയാണ് ചെക്കായിട്ട് മോളി കണ്ണമാലിക്ക് bobby chemmanur നൽകിയത്. ഈ ഒരു മനസ്സ് ആർക്ക് വരും എന്നാണ് പലരും ചോദിക്കുന്നത്. എത്രയോ പേർക്ക് സഹായിക്കാം, സഹായിക്കാതിരിക്കാം, അതൊക്കെ അവരുടെ ഇഷ്ടം. ഈ ബോബി ചെമ്മണ്ണൂരിന് മോളിയെ സഹായിക്കണമെന്ന് ഒരാവശ്യവുമില്ല എന്നാണ് പലരും അഭിപ്രായപ്പെടുന്നത്. 5 ലക്ഷം രൂപയുടെ ചെക്ക് അദ്ദേഹം കൊടുത്തപ്പോൾ molly kannamaly ശരിക്കും ആ വേദിയിൽ വെച്ച് പൊട്ടിക്കരയുകയായിരുന്നു. ഒരാളും ചെയ്യാത്ത ഒരു നന്മ ചെയ്ത സാറിന് ഒരുപാട് നന്ദിയുണ്ട്, എനിക്ക് വേറെ ഒന്നും പറയാനില്ല എന്നാണ് കരഞ്ഞുകൊണ്ട് molly kannamaly പറഞ്ഞത്. മാത്രമല്ല, നടിയുടെ മറ്റൊരു വലിയ ആഗ്രഹം കൂടി bobby chemmanur സാധിച്ചു കൊടുത്തു. അതിനെക്കുറിച്ച് bobby chemmanur തന്നെ ഇങ്ങനെയാണ് പറഞ്ഞത്. എന്നോടൊരു സ്റ്റാഫ് വന്ന് പറയുകയായിരുന്നു, മോളി ചേച്ചിക്ക് വലിയൊരു ആഗ്രഹമാണ് തന്റെ റോൾസ് റോയ്സിലൊന്ന് കയറണമെന്ന്, അതും ബോച്ചയുടെ കൂടെ തന്നെ കയറണമെന്ന്. അതിനെന്താ, റോൾസ് റോയ്സിൽ നമുക്ക് ഒന്നിച്ച് തന്നെ പോകാമെന്ന് പറഞ്ഞായിരുന്നു bobby chemmanur ആ ഒരു ആഗ്രഹവും സാധിച്ചു കൊടുത്തത്. പച്ചയായ ഒരു മനുഷ്യസ്നേഹി എന്നാണ് ബോബി ചെമ്മണ്ണൂരിനെ പലരും ഇപ്പോൾ പറയുന്നത്. അദ്ദേഹത്തിന് മോളി കണ്ണമാലിയെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ പോലും ഇത്രയും രൂപ കൊടുക്കേണ്ട ആവശ്യമില്ലെന്നും അത് ചെയ്തത് അദ്ദേഹത്തിന്റെ വലിയൊരു മനസ്സ് തന്നെയാണ് എന്നാണ് പലരും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കമന്റ് ചെയ്യുന്നത്.